3 വയസ്സ് തികയാത്ത കൊച്ചുമിടുക്കി ഇന്ന് നാടിന് വിസ്മയമായി മാറുകയാണ്. ഒരു PSC പരീക്ഷയ്ക്ക് വേണ്ട ഉത്തരങ്ങൾ ഈ ചെറുപ്രായത്തിൽ തന്നെ ആദിലക്ഷ്മി മനഃപ്പാഠമാക്കി കഴിഞ്ഞു. തൃശൂർ ഊരകം പല്ലിശ്ശേരി സ്വദേശി കുന്നപ്പുള്ളി സതീഷ് കവിതാ ദമ്പതികളുടെ മകളാണ് ആദിലക്ഷ്മി എന്ന ഈ കൊച്ചുമിടുക്കി.
അങ്കണവാടിയുടെ പടി കാണാനുള്ള പ്രായം തികയാത്ത ആദിലക്ഷ്മിക്ക് മലയാളം, ഇംഗ്ലീഷ് മാസങ്ങളുടെ പേരുകൾ, ഏഷ്യയിലെ രാജ്യങ്ങളുടെ പേരുകൾ, കേരളത്തിലെ 44 നദികളുടെ പേരുകൾ, കേരളത്തിലെ മന്ത്രിമാരുടെ പേരുകൾ തുടങ്ങി എല്ലാം മനപ്പാഠമാണ്.
ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മേടം, മിഥുനം, മിഥുനം, കർക്കിടകം.
മീനം.
ഇംഗ്ലീഷിലൊരു സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്താനും ആദിലക്ഷ്മി തയ്യാറാണ്.
Every India celebrating days.
In this
In the Shayu, wish you all a very happy Independence Day. Jai Hind, Vande Mataram.
ഇതാരാ?
ഇത് ആറ്റൂർ രവി വർമ്മ.
ഓക്കെ, ഇതാരാ G?
G Shankar Kurup. Asia, Africa, Europe, Antarctica, South America, North America, Australia.
സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ പേരുകൾ, സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖ വ്യക്തികളുടെ പേരുകളെല്ലാം മനപ്പാഠമാക്കിയത് സ്വന്തം ഇഷ്ടപ്രകാരം. അമ്മ കവിതയാണ് ഈ കൊച്ചുമിടുക്കിയുടെ ജ്യേഷ്ഠനായ ആദിശങ്കറിനെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നത്. തൊട്ടടുത്ത് കിടന്ന് പാല് കുടിച്ചിരുന്ന ആദിലക്ഷ്മിയും അത് കേട്ടാണ് ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയ കാര്യങ്ങൾ ഹൃദ്യസ്ഥമാക്കിയത്.
മോൻ ഈ സൈഡിൽ കിടക്കും, അവൾ ഈ സൈഡിൽ കിടക്കും. അപ്പൊ മോനോടാണ് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ച് പഠിപ്പിച്ചിരുന്നത്. പക്ഷെ അത് അവൾ ഇവൻ പറയാണ്ടാവുമ്പോൾ അത് അവള് പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് അത് അവളും കൂടെ പഠിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ പിന്നെ തല്ലൊന്നുമില്ല. അപ്പൊ ഇവനെ പഠിപ്പിക്കുന്നതിനനുസരിച്ച് എന്ന് വെച്ചാൽ മോളെയും പഠിപ്പിക്കും. പക്ഷെ എല്ലാവരും നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്തിനാ ഇത്ര ചെറുപ്പത്തിലേ ഇങ്ങനെ പഠിപ്പിക്കുന്നത്? പക്ഷെ അവളൊരിക്കലും നമ്മള് ഇങ്ങനെ എന്താ പറയാ, അങ്ങനെ കുത്തിക്കയറ്റി പഠിപ്പിക്കാറില്ല. മോനെ പഠിപ്പിക്കുമ്പോഴാണ് അവള് പറയാറ്.
ആദിശങ്കറിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറഞ്ഞിരുന്നത് ആദിലക്ഷ്മിയായിരുന്നു. പിന്നീട് ചെറിയ രീതിയിൽ പരിശീലനം നൽകിയപ്പോൾ ഈ കൊച്ചുമിടുക്കി മാതാപിതാക്കളെയും അത്ഭുതപ്പെടുത്തി. നാടൻ പാട്ടുകൾ ഒത്തിരി ഇഷ്ടമുള്ള ആദിലക്ഷ്മി നിരവധി പാട്ടുകളും പാടും. ബാല്യകാലം മികവാർന്ന രീതിയിൽ ശോഭിപ്പിക്കുന്ന ഈ കുരുന്ന് ഭാവിയുടെ വാഗ്ദാനമായി മാറുകയാണ്. janam, Thrissur.